ഈ നമ്മുടെ കൂട്ടുകാരെ അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന ഒരാളെ ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ നമ്മൾ നമ്മൾ പറയും, "ഏ, അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ, അത് അത് അങ്ങനെയല്ല, അ- അവൻ അങ്ങനത്തെ ആളല്ല, അവൾ അങ്ങനത്തെ ആളല്ല എന്ന് പറഞ്ഞ് നമ്മൾ അവരെ സംരക്ഷിക്കും. അത് സാധാരണ നമ്മൾ ചെയ്യാറുള്ള കാര്യമാണ്. ഇപ്പൊ ചിലപ്പം മക്കളെ കുറിച്ച് കുറ്റം പറഞ്ഞാൽ മാതാപിതാക്കന്മാർ ചെയ്യാറുണ്ട്. സ്വന്തം അപ്പനെ അമ്മയെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ മോശം പറയണത് കേട്ടാൽ മക്കൾ ചെയ്യും. അങ്ങനെ അത് ഈ കുറ്റം പറയുമ്പോൾ കുറ്റം ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല, അവരെ സംരക്ഷിക്കുക, അത് ഏഹ്, അവര് കുറ്റങ്ങൾ തിരുത്തണമെന്നൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ നമ്മുടെ ഒരു നമ്മുടെ സ്നേഹത്തിന്റെയും അടുപ്പത്തിന്റെയും അടയാളമാണ് അവരെ സംരക്ഷിച്ചു പിടിക്കുക എന്ന് പറയുന്നത്. ഇന്നത്തെ വചനത്തിൽ പറയുന്നു, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ദിനത്തിൽ നിങ്ങൾ കുറ്റമ കുറ്റമില്ലാത്തവരായിരിക്കേണ്ടതിന് അവസാനം വരെ അവിടെ നിങ്ങളെ പരിപാലിക്കുന്നു. ഇതേ സ്വഭാവം നമ്മുടെ ഈശോയ്ക്കുണ്ട് എന്നുള്ളതാണ്. നമ്മളെ സംരക്ഷിച്ചു പിടിക്കുക, നമ്മുടെ പുറത്തൊരു പോരായ്മ വരാതിരിക്കുക, നമ്മുടെ കുറവുകളും പോരായ്മകളും മറ്റുള്ളവരെ അറിയിക്കാതെ അത് സംരക്ഷിച്ചു പിടിക്കുക, അത് പരിഹരിച്ച് മുമ്പോട്ട് പോവുക. ആ കുറ്റം ചെയ്ത് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളതല്ല ആ സംരക്ഷണം അല്ല കേട്ടാ. നമ്മൾ ആ കുറ്റം തിരുത്തി പോകണം. പക്ഷെ ആ കുറ്റത്തിന്റെയും കുറവിന്റെയും പേരിൽ നമ്മളൊരു നാണക്കേട് അനുഭവിക്കാൻ ഇടവരികയും ചെയ്യരുത്. അതാണ് ഈശോയുടെ ഈ സംരക്ഷണത്തിന്റെ കാരണം. അപ്പം ആ, അങ്ങനെ നമ്മളെ സംരക്ഷിച്ച് പിടിക്കണം. നമ്മുടെ ഈശോയെ ഒന്ന് തിരിച്ചറിയാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അപ്പൊ നമുക്ക് തന്നെ ആഗ്രഹം ഉണ്ടാവും, ഇതൊക്കെ ഒന്ന് പരിഹരിക്കണ്ടേ, ഇങ്ങനെ ഇങ്ങനെ പോയാൽ മതിയാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.